അങ്ങനെ നമ്മളെ കേരളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നാല് മാസം പിന്നിട്ടു. നാല് മാസം പിന്നിട്ടപ്പോൾ നമ്മൾ എട്ടാമത്തെ സംസ്ഥാനമായ punjab ഇലാണ് നിൽക്കുന്നത്. punjab ഇലിപ്പോൾ നമുക്ക് എന്തായാലും ഗോൾഡൻ ടെമ്പിളിലോട്ട് പോവാം. അതുകൊണ്ട് പുറത്തൊക്കെ നോക്കി അത്യാവശ്യം നല്ല ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. ആറ് ഡിഗ്രി ഏഴ് ഡിഗ്രി ഒക്കെ തണുപ്പിലാണ് നമ്മളിപ്പം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ഇവിടെ കൊണ്ടുവന്നു. വേണ്ട, ഇവിടെ ലോക്കേഴ്സൊക്കെ ഉണ്ട്. ഇവിടെ ലോ അബ് ദോനോ ഉധർ he calm കർത്തേ നാ?
नहीं, मैं अगला करता हूँ।
പുള്ളിക്കാരൻ നമ്മുടെ ഗോൾഡൻ ടെമ്പിളിലാണ് ഗാർഡായിട്ട് വർക്ക് ചെയ്യുന്നത്. നമ്മൾ അവിടെ കയറാൻ പോകുന്നതാണ് കേട്ടോ. ഗോൾഡൻ ഗേറ്റിലോട്ടാണ് നമ്മളിപ്പോൾ കയറാനായിട്ട് പോകുന്നത്. അങ്ങോട്ടേക്ക് ചെല്ലുമ്പം നടുവിൽ ഇങ്ങനെ ഒരു കുളം പോലെയാണ് കേട്ടോ golden temple സ്ഥിതി ചെയ്യുന്നത്. നോക്കി ഇതാണ്. ഹലോ, അപ്പോൾ നമ്മളിതാ ഇന്ന് നിൽക്കുന്നത് punjab ഇലാണ്. നമ്മൾ കുറച്ച് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആർമി ക്യാമ്പിലായിരുന്നു നിന്നിരുന്നത്. എൻ്റെ ശ്രീചേട്ടൻ താണ്ടിപ്പം എന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ശ്രീചേട്ടൻ ഇങ്ങോട്ട് വന്നതാണ്. ചേട്ടൻ മലയാളിയാണ്. എവിടെയാ സ്ഥലം പറഞ്ഞു?
ഞാൻ കൊല്ലം, കൊല്ലത്ത് ഓയൂർ എന്ന് പറയും.
കൊല്ലം. ഓയൂര് നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്. അപ്പോൾ ആ ഇനി ഞാൻ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചേട്ടൻ എന്നെ ഇവിടം വരെ ഡ്രോപ്പ് ചെയ്തു. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വരെ ഡ്രോപ്പ് ചെയ്തു. ഇനി ഇവിടുന്ന് ഏതായാലും വണ്ടിക്ക് കയ്യും കാണിച്ച് വേണം കയറി പോകാൻ.
Amritsar ഇലോട്ട് ഇനി അടുത്ത യാത്ര Amritsar, golden temple, പിന്നെ വാഗാ ബോർഡർ.
അതെ, അടുത്ത യാത്ര വാഗാ ബോർഡർ, അവിടുന്ന് പിന്നെ പത്താൻകോട്, അങ്ങനെയൊക്കെ കയറി വേണം പിന്നെ കാശ്മീർ പോകാൻ. അത്യാവശ്യം സജ്ജീകരണങ്ങളും സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജാക്കറ്റ് വേറെയൊക്കെ കിട്ടി. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഇതാ ഇവിടെ നമ്മളിനി അടുത്ത യാത്ര Amritsar ഇലോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നടന്നൊരു പരിവായപ്പോൾ നമുക്കൊരു ലിഫ്റ്റ് കിട്ടി. ഇതാ ഈ ചേട്ടന്മാരാണ് എന്നെ ഇനി കുറച്ച് നേരം ഇങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യും. നമുക്കൊരു ലോറിക്കകത്ത് ലിഫ്റ്റ് കിട്ടി. അപ്കാ നാം
അംഗ്രേസ് സിംഗ്.
ഹരേ സിംഗ്. അപ്കാ?
बूटा सिंह।
അച്ഛാ. അപ്പൊ ദാ ഈ രണ്ട് ചേട്ടന്മാരാണ് നമുക്ക് ലിഫ്റ്റ് തന്നെ. നമ്മളതാ നേരെ പൊക്കോണ്ടിരിക്കുക.
पटियाला पटियाला।
വണ്ടി കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടൊക്കെ ഒരുക്കിയപ്പോണ്ട് കേട്ടോ. വണ്ടിയെല്ലാം കാണാൻ ഭംഗിയാണ്. എനിക്ക് കുഞ്ഞു പാവക്കുട്ടികളൊക്കെ തൂക്കിയിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തപ്പോണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ആ കുറേ പാടങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. punjab ഇൽ ഗോതമ്പ് വിളയുന്ന നാടല്ലേ. പാടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിതാ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ സഞ്ചരിച്ചോണ്ടിരിക്കുകയാണ്. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ പാടമൊക്കെ കാണാൻ. അപ്പോൾ നമ്മളെ ലോറി ചേട്ടൻ ദാ ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ടേപ്പുണ്ട്. എനിക്ക് സ്ഥലം ഏതാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. നമ്മളിതാ ഇവിടെ നേരെ ഇനി ഇനി ഇവിടുന്ന് നേരെ കുറേ പോകാനുണ്ടെന്ന് പറഞ്ഞു. Amritsar ഇന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അടുത്ത വണ്ടിക്ക് വല്ലതും ലിഫ്റ്റ് കിട്ടുമെന്ന് നോക്കാം. നമ്മളെന്തായാലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങനെ ദേ അടുത്ത ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു ചേട്ടൻ എനിക്ക് അവിടെ എന്നെ ദാ നേരെ ഇവിടെ തൊട്ടടുത്ത് വരെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ദൂരമില്ല, എന്നാലും കുറച്ച് ദൂരം തന്നെ ഡ്രോപ്പ് ചെയ്യും. ഇപ്പൊ അടുത്തോട്ട് പോകുമ്പോൾ ഒരു ഡാമിൻ്റെ എന്തോ ഒരു പോർഷൻ വരുന്നുണ്ട്, എന്തോ ഒരു സെറ്റപ്പ് വരുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. ഞാൻ അവിടെ തന്നെ എന്താ സംഭവം എന്ന് വൃത്തിയായിട്ട് കാണിച്ചു തരാം.
पूरी नहर है ये।
അച്ഛാ,
हाँ,
ഇത് ഇവിടെ ഫ്ലോട്ടിംഗ് ആണെന്നാണ് പറഞ്ഞത്.
यार आ यार,
അതുകൊണ്ട് ഇപ്പൊ കാണിച്ചു തരാം. അതുകൊണ്ട് അങ്ങോട്ട് പോട്ടെ. കോൺസാ ഡാം? നങ്കർ, നങ്കർവാല dam, Nangal, Nangal dam.
नंगल वाला डैम है ये, Nangal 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 dam,
Okay, Nangal dam ആണ് കേട്ടോ.
Punjab का डैम, ये वाला डैम।
ആ അത് നോക്കി കേട്ടോ, വെള്ളമൊക്കെ ഒഴുകി പോകുന്നത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നോക്കി, punjab ഇൻ്റെ ഡാമാണ് കേട്ടോ നങ്കൽ ഡാം. ഡാമിൻ്റെ പോർഷനാണിത് കാണാം കേട്ടോ.
यहाँ से फुल चलता है वहां उधर तक।
ആ ഉണ്ട്, അവിടെ ഫോഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും. അവിടുന്ന് ആണ് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ പറ്റും. ഇതാണ് കേട്ടോ നങ്കർ, Nangal dam, Nangal, Nangal dam, Nangal dam കേട്ടോ.
Nangal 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 dam.
അങ്ങനെ നമ്മളിത് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ധർമ്മശാലയിലാണ്. ധർമ്മശാലയിൽ ഇന്ന് സ്റ്റേ അടിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. കാര്യം ഇനിയിപ്പോൾ രാത്രിയിൽ ലിഫ്റ്റൊക്കെ കിട്ടാൻ നല്ല പാടായിരിക്കും. ഇവിടം വരെ നമുക്ക് ലിഫ്റ്റൊക്കെ കിട്ടിയായിരുന്ന ചങ്ങായി നമ്മളിവിടെ കൊണ്ടുവന്ന് ഇറക്കി. മണ്ഡി ഗോവിന്ദക്കർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അടുത്താണ് ഇവിടെ ഈ ധർമ്മശാല. നമ്മൾ ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ നമുക്ക് ഇവിടുന്ന് ഇനി യാത്ര ആരംഭിക്കാം. Good morning. അപ്പോൾ നമ്മളിത് ധർമ്മശാലയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ ഇപ്പം ആറ് ഡിഗ്രിയാണ് തണുപ്പ്. കണ്ടു നോക്കിയേ, നല്ല ഫോഗാണ് റോഡിലൊക്കെ, നല്ല തണുപ്പുണ്ട്. നമ്മളിവിടുന്ന് ഇനി ഗോൾഡൻ ടെമ്പിളോ അല്ലെങ്കിൽ വാഗാ ബോർഡറോ, നേരത്തെ വേണം നമ്മൾ വാഗാ ബോർഡർ പോകാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം golden temple പോകും. golden temple പോയിട്ട് പിറ്റേ ദിവസം ചിലപ്പം വാഗാ ബോർഡറിൽ പോകത്തുള്ളൂ. കാരണം വാഗാ ബോർഡറിൽ നാലേകാലാകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും അവിടുത്തെ പ്രോഗ്രാം. പക്ഷേ അതിന് ഒരു മണിക്കൂർ മുന്നേ നമ്മളവിടെ എത്തിയാൽ മാത്രമേ നമുക്ക് അവിടെ സീറ്റ് അവൈലബിൾ ആയിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അവിടെ എത്താൻ പറ്റുമെന്ന് അറിയത്തില്ല. കാര്യം നല്ല ഫോഗുണ്ട്, പിന്നെ വണ്ടിയൊക്കെ കിട്ടുമെന്നും അറിയത്തില്ല. അതുകൊണ്ട് നോക്കി. അങ്ങനെ നമുക്ക് മറ്റൊരു ലിഫ്റ്റ് കിട്ടി. ലിഫ്റ്റ് കിട്ടിയത് ഈ വണ്ടിക്കകത്താണ്. നോക്കിയേ, ഗ്ലൗസ് ഊരിയിട്ട് ഭയങ്കര മെനക്കേടാണ്. വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ഊരിയിട്ട് വേണം വീഡിയോ എടുക്കാൻ. നല്ല മെനക്കേടാ, അതായിട്ടുള്ളൊരു പ്രശ്നം. ഇതാ നോക്കിയേ, നമ്മളാ ഈ ഒരു വണ്ടിക്കകത്ത് ഇങ്ങനെ കയറി പോവുകയാണ്. കുറച്ച് ദൂരം അവർ ലിഫ്റ്റ് തരാമെന്ന് പറഞ്ഞ് ഒരുപാട് വണ്ടികളൊന്നും നിർത്തുന്നില്ല. മെയിനായിട്ട് അതാണൊരു പ്രശ്നം. ലിഫ്റ്റ് കിട്ടാൻ നല്ല പാടുണ്ട്. പിന്നെ കിട്ടുന്ന വണ്ടിക്കകത്ത് കയറി നമ്മളങ്ങ് പോവുക. അതുകൊണ്ട് പുറത്തൊക്കെ നോക്കി അത്യാവശ്യം നല്ല ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. ആറ് ഡിഗ്രി ഏഴ് ഡിഗ്രി ഒക്കെ തണുപ്പിലാണ് നമ്മളിപ്പം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചേട്ടന്മാരങ്ങനെ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് അവരൊരു വഴിക്ക് അങ്ങോട്ട് പോയി. ഇനിയും നമുക്കിതാ നേരെ പോകാനാണുള്ള നല്ല മൂടൽമഞ്ഞുണ്ട് കേട്ടോ. നോക്കി, നല്ല തണുപ്പ്, നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. എപ്പോഴും ദേ ഗ്ലാസ് ഇട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ നടക്കുന്നത്. ഇത് ഊരിയിട്ട് വേണം എപ്പോഴും വീഡിയോ എടുക്കാൻ. ഇത് ഈ ഒരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്ക് അഫക്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതെ, നമുക്ക് അങ്ങനെ അടുത്തൊരു ലിഫ്റ്റ് കിട്ടി. കണ്ടേ, ചേട്ടനാണ് നമുക്ക് ലിഫ്റ്റ് തരുന്നത്. Brother name? Sabil. Sabil. Okay, അപ്പോൾ കുറച്ച് പേരും ചേട്ടനുണ്ട്. അതായത് ഡോറ് കിട്ടിയോണ്ട് കാര്യമായി, കുറച്ച് നേരം സമാധാനത്തിരിക്കുക. ആ ഓക്കെ, നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആ ചേട്ടൻ നമ്മളെ ലുധിയാന പോകുന്നതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നമ്മളെ ഡ്രോപ്പ് ചെയ്ത്. ഇനിയും നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ പോകണം. അപ്പോൾ അടുത്ത വണ്ടി വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഇവിടൊക്കെ എന്തോ വണ്ടിയൊക്കെ ട്രാഫിക് ജാമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ട് ഇതുവഴി അങ്ങോട്ട് നേരെ തോന്നുന്നു പോകണ്ടേ, എന്തായാലും നേരെ പോവാം. അപ്പൊ നമുക്ക് അങ്ങനെ അടുത്തൊരു ലിഫ്റ്റ് കിട്ടി. ഇതാണ് ചേട്ടന്മാര്. ആപ്കാ നാം?
Assam.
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 ആപ്കാ?
Shamim Ahmed.
Shami Muhammad. Okay, അങ്ങനെ രണ്ടുപേരാണ് നമുക്ക് ലിഫ്റ്റ് തരുന്നത്. ആണ്ടെ ലോറിയിലാണ് നമ്മൾ പോകുന്നത്. കുറച്ച് ദൂരം ഉണ്ട് ചേട്ടന്മാര്. ആ ജലന്ധർ, ജലന്ധർ ആ ജലന്ധർ അവിടം വരെ ഉണ്ട്. അന്നേരം നമുക്ക് അവിടം വരെ നമുക്ക് ലോറിയിൽ സഞ്ചരിക്കാം. ഓക്കെ, അപ്പം എന്തേ ഞങ്ങൾ ആ ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. നമ്മൾ വന്ന വണ്ടി കാണിച്ചു തരാം. ആ നോക്കിയേ, ഇതാണ് കേട്ടോ നമ്മൾ വന്ന വണ്ടി. നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തപ്പോണ്ട് നല്ല സുന്ദരമായിട്ടൊക്കെയാ ഒരുക്കിയേക്കുന്നത്. ഇതാണ് ഇങ്ങോട്ടൊക്കെ വന്നുള്ള വണ്ടികളുടെ ആ ഒരു ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. നോക്കിയേ എന്ത് ഭംഗിയാന്ന് നോക്കിയ വണ്ടിയൊക്കെയാണ്. നൈസ് വണ്ടിയാണ്. നമുക്ക് എന്തായാലും ഫുഡ് കഴിച്ചിട്ടിനി വീണ്ടും ബാക്കി യാത്ര തുടരാം. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒന്ന് ഫുഡ് കഴിക്കാൻ കയറട്ടെ. അങ്ങനെ ഞങ്ങൾ കടയിലോട്ട് കയറാണ്. ചേട്ടനാണ് ഫുഡൊക്കെ വാങ്ങിച്ചു തരുന്നത്. അപ്പൊ തന്നെ അത് ജലന്ധർ വരെ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അവര് കാശ്മീരിനാണ് പോകുന്നത്. എനിക്ക് സ്ട്രെയിറ്റ് റോഡാണ്, ഇവർക്ക് ഇവിടുന്ന് റൈറ്റ് വേണം പോകാൻ. അപ്പൊ നമ്മളെന്തായാലും ഇവിടെ ഇറങ്ങിയിട്ട് ഇനി അടുത്ത ഏതെങ്കിലും വണ്ടിക്കൊക്കെ ലിഫ്റ്റ് കാണിച്ച് നമുക്ക് പോവാം. അപ്പൊ ഓക്കെ, ബൈ ബൈ ബൈ. അങ്ങനെ നമ്മൾ നടന്നു വരുന്ന വഴിക്ക് വേറെ രണ്ട് ചേട്ടന്മാരെ പരിചയപ്പെട്ടു. ഈ ചേട്ടൻ ആപ്കാ നാം?
Arshdeep Singh.
Okay, ആപ്കാ?
Johnpreet Singh.
Okay, ആപ് ദോനോ ഉധർ he calm കർത്തേ നാ?
नहीं, मैं अगला करता हूँ।
പുള്ളിക്കാരൻ നമ്മുടെ ഗോൾഡൻ ടെമ്പിളിലാണ് ഗാർഡായിട്ട് വർക്ക് ചെയ്യുന്നത്. എന്തായാലും കാര്യം എന്നെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ എന്നെ കൂട്ടിയിട്ട് ബസ്സിന് പോകുന്നത്, അങ്ങനെ പോകണ്ട ബസ്സിൽ പോകാന്ന് പറഞ്ഞു എന്നെ കൂടെ ബസ്സിൽ കൂട്ടിയിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് ബസ്സിൽ യാത്ര ചെയ്യാം. ബസ് വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ ചേട്ടന്മാരുടെ കൂടെ ബസ്സിൽ കയറി ഞങ്ങൾക്ക് ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടി. എൻ്റെ ബാഗ് ഇതും അവിടെ ഒറ്റയ്ക്കൊരു സീറ്റിൽ കൊണ്ടേ മാറ്റി വെച്ചപ്പോൾ ഉണ്ട്. ബാഗ് ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് എല്ലായിടവും കയറുന്നതിനും ഇറങ്ങുന്നതിനും ഒക്കെ. എന്തായാലും കുഴപ്പമില്ല, ബാഗില്ലാതെ പോകാനും പറ്റത്തില്ല, അത് വേറൊരു കാര്യം. അപ്പോൾ നമ്മൾ ഒരു പഞ്ചാബി ബസ് യാത്ര. ഓക്കെ, ഇതാണ് പഞ്ചാബിലെ ബസ്സാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ബാക്കിലോട്ടും ഇങ്ങനെയൊക്കെ തന്നെ അത്യാവശ്യം സീറ്റൊക്കെ കാലിയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കെന്തായാലും ട്രാവൽ ചെയ്തിനി Amritsar വരെ, golden temple വരെ നമുക്ക് പോവാം. അപ്പോൾ നമ്മളിത് അവിടെ കയറാൻ പോകുന്നതാണ് കേട്ടോ, ഗോൾഡൻ ഗേറ്റിലോട്ടാണ് നമ്മളിപ്പോൾ കയറാനായിട്ട് പോകുന്നത്. അത്രയും വ്യക്തമായിട്ട് കാണാൻ പറ്റും എന്നെനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും പറ്റുന്ന രീതിയിൽ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ആണ്ടാ നമ്മളിത് ഇപ്പൊ ഈ ഈ കയറാൻ പോകുന്നതാണ് കേട്ടോ ഗോൾഡൻ ഗേറ്റ് എന്ന് പറയുന്നത്. അടിപൊളി സംഭവമാണ് കേട്ടോ. ഓക്കെ, ഇതാണ് കേട്ടോ ഗോൾഡൻ ഗേറ്റ്. ഉണ്ടാ അപ്പൊ നമ്മള് ഗോൾഡൻ ഗേറ്റിനകത്തൂടാണ് അകത്തേക്ക് കയറാൻ പോകുന്നത്. കണ്ടാ ഇതുണ്ടോ, ഇതാണ് ഗോൾഡൻ ഗേറ്റ്. വലിയ ഗേറ്റ് കേട്ടോ, സംഭവം അടിപൊളിയാണ്, കിടിലൻ ഗേറ്റ് ആണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഗോൾഡൻ ഗേറ്റ്.
അങ്ങനെ നമ്മുടെ ബസ് കണ്ട Amritsar ബസ് സ്റ്റാൻഡിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏത് ഇപ്പം വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങാനായിട്ട് പോവാണ്. നമ്മളങ്ങനെ ദാ Amritsar ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടന്മാരിപ്പം അങ്ങോട്ട് പോവാണ്. Okay, bye bye brother, thank you. Okay, thank you. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൊണ്ടുണ്ട്, ഒരു കിലോമീറ്ററിന് അടുത്തും കൂടെ നമുക്ക് നടക്കാനുണ്ട്. അങ്ങനെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. Okay, bye bye bye. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. പുള്ളിക്കാരൻ ഇനി വെളുപ്പിന് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങോട്ട് വരത്തുള്ളൂ. നമുക്ക് എന്തായാലും ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തോട്ട് പോകാം. അപ്പോൾ അവിടുന്ന് ബസ്സൊക്കെ വരുന്നുണ്ട്, അങ്ങൂന്നും ഇങ്ങൂന്നും എല്ലാം. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കേട്ടോ. അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നാല് മാസം പിന്നിട്ടു. നാല് മാസം പിന്നിട്ടപ്പോൾ നമ്മൾ എട്ടാമത്തെ സംസ്ഥാനമായ punjab ഇലാണ് നിൽക്കുന്നത്. punjab ഇലിപ്പോൾ നമുക്ക് എന്തായാലും ഗോൾഡൻ ടെമ്പിളിലോട്ട് പോവാം. അപ്പോൾ അങ്ങനെ നാല് മാസം പിന്നിട്ട് ഞാനും ഇപ്പോഴതിനെ പറ്റിയൊക്കെ ഒന്ന് ആലോചിച്ചേ. അങ്ങനെ നമ്മൾ വേണ്ട ഗോൾഡൻ ടെമ്പിളിലോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് വേണ്ട കുറേ കടകളും കാര്യങ്ങളും ഒക്കെ സൈഡിൽ കാണാം. ദാ ഇങ്ങനെ ഒരു വഴി കൂടെയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഓക്കെ, മുകളിലൊക്കെ കുറച്ച് തോരണങ്ങളും ഒക്കെ കെട്ടി അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ അവിടെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ആ സൈഡിലെല്ലാം ഫുള്ള് കടകളാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും നേരെ നടന്ന് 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 നേരെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തോട്ട് പോയിട്ട് ഇനി ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മളിതേ ഗോൾഡൻ ടെമ്പിളിനകത്തോട്ട് കയറുന്നതിന് മുന്നായിട്ട് ഇതാ നമുക്കിതാ ഇവിടെ ഒരു എന്തോ ഒരു പ്രതിമ കാണാൻ പറ്റും. എന്ത് പ്രതിമയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇത് ഇവിടുന്ന് നേരെ ഇനി നമുക്ക് നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തോട്ട് പോകണം. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് റൂമിനും അതിനും ഇതിനൊക്കെ ആയിട്ട് വന്ന് തുടങ്ങിയപ്പോൾ തൊട്ടേ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് റൂം വേണ്ട. നമ്മൾ ഇന്ന് ഗോൾഡൻ ടെമ്പിളിനകത്ത് തന്നെ എവിടെയെങ്കിലും സ്റ്റേ അടിക്കാനുള്ളൊരു സെറ്റപ്പിലാണ്. സംഭവം കൊള്ളാം കേട്ടോ. ഇതെന്ത് സാധനമൊന്നും അറിയത്തില്ല, ആരാണെന്നൊരു പിടുത്തവുമില്ല. പക്ഷെ ആരും ആണ്. നമുക്കെന്തായാലും ഗോൾഡൻ ടെമ്പിളിനകത്തേക്ക് പോകാം. നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ അത്യാവശ്യം സെറ്റപ്പായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇവിടുത്തെ എന്താ പറയുന്നത് റോഡാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും എല്ലാം ഇൻ്റർലോക്കൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്. പിന്നെ കടകളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഓരോ സ്ട്രക്ചർ മെയിൻ്റെനൻസിൽ മാറ്റിയേക്ക് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഇതേതോ മാർക്കറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അടിപൊളി അല്ലേ? എന്തായാലും ഈ സൈഡ് കൊള്ളാം കേട്ടോ. ഈ ഒരു സൈഡിലോട്ട് വരുമ്പം ഫുള്ള് നൈസ് ആംബിയൻസ് ആണ് കേട്ടോ. നമ്മളിതാ നേരെ കാണുന്ന അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മുടെ golden temple. നമ്മൾ അങ്ങോട്ടേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്ററും കൂടെ ഉള്ളൂ നമുക്കിനി. നമുക്കേതായാലും നേരെ ഗോൾഡൻ ടെമ്പിളിലോട്ട്. ഫൈനലി നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ദാ golden temple. നമ്മൾ നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറണം. അകത്തേക്ക് കയറുന്നതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇവിടുന്ന് അകത്ത് കയറി ബാഗ് ആദ്യം സേഫ് ആക്കണം. ബാഗ് ഇട്ടുകൊണ്ട് അകത്ത് കയറി കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല അകത്ത് വീഡിയോ അലോഡഡ് ആണോ എന്നും എനിക്കറിയത്തില്ല. അകത്ത് വീഡിയോ അലോഡഡ് അല്ലെങ്കിൽ നമുക്ക് അകത്ത് കയറി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് പറ്റുന്ന രീതിയിലെല്ലാം കാണിച്ചു തരാം. ഇങ്ങനെ നടുമുറ്റത്തായിട്ട് താണ്ട് ഇവിടെ ഒരു വാട്ടറിൻ്റെ ആർട്ടിഫിഷ്യൽ വാട്ടർ വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പ് ഇവിടെ കാണാൻ പറ്റും കേട്ടോ.
ഇതാണ് നമ്മുടെ golden temple. നമ്മളകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇനി എന്ത് ഷൂ ഒക്കെ സേഫ് ആക്കിയിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. ഇവിടെ എവിടെ വെക്കണം ലഗേജ്, എവിടെ വെക്കണമെന്നുള്ളത് ചോദിക്കണം. ഇനി അവിടെയൊക്കെ എന്തൊക്കെയാണെന്നൊരു പിടുത്തമില്ല, നമുക്ക് പോയി കണ്ടുപിടിക്കാം. അങ്ങനെ ദാ ഇവിടെയാണ് നമ്മൾ ഷൂവും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്. അതേപോലെ തന്നെ ബാഗും നമുക്കിവിടെ സേഫ് ആക്കാൻ പറ്റും. പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞത്. പൈസ ഒന്നും മേടിക്കുക, എല്ലാം ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. ഫുഡ് സഹിതം ഫ്രീ ആണ് നമുക്ക്. അപ്പോൾ നമുക്കിതിനകത്ത് കയറി എവിടാണ് ലഗേജൊക്കെ വെക്കാൻ പറ്റുന്നതെന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ, എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഡ്രോപ്പ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ അവിടെ തിരക്കിയപ്പം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ ചെയ്യാനല്ലേ, അപ്പോൾ ഇവിടെ അപ്പുറത്തോട്ട് മാറി വേറെന്തോ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ ഫുഡൊക്കെ കൊടുക്കുന്ന സ്ഥലം, അങ്ങോട്ട് ചെന്നിട്ട് അവിടെ പറഞ്ഞാൽ മതി നമുക്ക് നിൽക്കാനുള്ള റൂമും കാര്യങ്ങളൊക്കെ തരുമെന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു സെറ്റപ്പ് ഒപ്പിച്ച് തരുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അങ്ങനെ ഫൈനലി നമുക്ക് പറഞ്ഞു തന്നു, ഗുരു രാംദാസ് ജിന്ദ അങ്ങനെ എങ്ങാണ്ടാണ് അതിൻ്റെ പേര്. അതുകൊണ്ട് ആ കാണുന്ന വൈറ്റ് ബിൽഡിംഗ് ആണെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഞാൻ അവിടെ ചെന്ന് നോക്കേണ്ടിയിരിക്കുന്നു. ഫ്രീ ആയിട്ടാണ് കേട്ടോ റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ എന്നാണ് പറഞ്ഞത്. അവിടെ പോയി നോക്കട്ടെ എന്താ അവസ്ഥ എന്ന് അവിടെ ചെല്ലുമ്പോൾ അറിയാം. ദാ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ ആ സംഭവം. ശ്രീ ഗുരു രാംദാസ് ജി നിവാസ് എന്നാണ് എൻ്റെ പേര് കേട്ടോ. നമുക്ക് എന്തായാലും അകത്ത് പോയി തിരക്കി നോക്കട്ടെ എങ്ങനെ അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അതേ നമ്മൾ ഇവിടെ കൊണ്ടുവന്നു. വേണ്ട, ഇവിടെ ലോക്കേഴ്സൊക്കെ ഉണ്ട്. ഇവിടെ ലോക്കറിൽ നമുക്ക് ബാഗ് കാര്യങ്ങളെല്ലാം വെക്കാൻ പറ്റും. പിന്നെ കിടക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ വേണമെങ്കിൽ കിടക്കാം, അല്ലെങ്കിൽ അപ്പുറത്ത് വേണമെങ്കിലും സ്ഥലമുണ്ട്, നമുക്ക് അവിടെ കിടക്കാൻ പറ്റും. ജെൻസിന് വേണ്ടി പ്രത്യേക ഏരിയ ഉണ്ട്. അപ്പോൾ അതാ ഇനി നമ്മൾ ഗോൾഡൻ ടെമ്പിളിനകത്തേക്ക് കയറാനായിട്ട് പോവാണ്. അകത്ത് വീഡിയോ അലൗഡഡ് അല്ല, അതുകൊണ്ട് നമുക്ക് പുറത്ത് നിന്നുള്ള കാഴ്ചകളെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് എന്തായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇതേ നമ്മുടെ അകത്തോട്ട് കയറാനായിട്ട് പോവാണ്. ഇവിടെ തൊപ്പി കാര്യങ്ങൾ അങ്ങനെയുള്ളതൊന്നും അലൗഡഡ് അല്ല. അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കണ്ടിട്ടില്ല പകിടി, അത് കെട്ടി, പഞ്ചാബീസിൻ്റെ പകിടി അത് കെട്ടിയായിരിക്കും കയറുന്നത്. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങനൊരു ലേസ് പോലൊരു സംഭവം കിട്ടും. അതവിടെ പുറത്ത് തന്നെ വെച്ചപ്പോൾ ഉണ്ട്, നമുക്കെടുത്ത് കെട്ടാം. തിരിച്ച് ഉപയോഗം കഴിഞ്ഞിട്ട് അവിടെ തന്നെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറാനായിട്ട് പോവാണ്. ദാ ഈ ഗേറ്റിൽ കൂടെയാണ് നമ്മൾ അകത്തോട്ട് പോകുന്നത്. അതുകൊണ്ട് അങ്ങ് അകത്ത് കാണുന്നതാണ് കേട്ടോ നമ്മുടെ golden temple. ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് അതുപോലെ തന്നെ കാല് കഴുകുന്നതിനായിട്ട് ഇതാ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കാല് കഴുകി വേണം അകത്തേക്ക് കയറാൻ. നമ്മളിതാ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു കവാടമാണ്, നല്ലൊരു കവാടത്തിൽ കൂടി. ഇതിപ്പോൾ രണ്ടാമത്തെ ഗേറ്റാന്ന് തോന്നുന്നു. രണ്ടാമത്തെ ഗേറ്റിൽ കൂടെയാണ് നമ്മൾ കയറിയേക്കുന്നത്. വേണ്ട, നമ്മൾ നടന്നത് അകത്തോട്ടേക്ക് ചെല്ലുമ്പം ആ നടുവിൽ ഇങ്ങനൊരു കുളം പോലെയാണ് കേട്ടോ. ഈ കുളത്തിന് നടുക്കായിട്ടാണ് ഇതാ നമ്മുടെ golden temple സ്ഥിതി ചെയ്യുന്നത്. നോക്കി, ഇതാണ് കേട്ടോ golden temple. കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലോ കാണാൻ. ലൈറ്റും കൂടെ ഒക്കെ വന്നപ്പോഴത്തേക്ക് വെട്ടി തിളങ്ങിയിരിക്കുന്നു. ഗോൾഡൻ ടെമ്പിളിൻ്റെ ചുറ്റുപാടും പ്രദേശങ്ങൾ കണ്ടോ കണ്ടോ ഇങ്ങനെയാണ്. ഈ ഇങ്ങനൊരു കുളമുണ്ട്. കുളത്തിന് സൈഡിലായിട്ട് ഫുള്ള് അവര് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കെട്ടിയേക്കുന്ന ഓരോ ബിൽഡിങ്ങുകൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ അതെ നടുക്കായിട്ട് കുളത്തിന് നടുക്കായിട്ട് ഇതാ നമ്മുടെ ഗോൾഡൻ ടെമ്പിളും.
എന്തായാലും നമ്മളിതാ വലത്തിട്ട് ഇതാ പൊക്കോണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയോടെ ദാ വലത്തിട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. നടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് മാറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വിരിച്ചേപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് തണുപ്പടിക്കാതെ നടന്നു പോകാൻ പറ്റും. കാര്യം ചെരുപ്പിടാൻ നടക്കാൻ പറ്റത്തില്ലല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തേപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇതാ ഇതുവഴി നടന്ന് ഇങ്ങനെ വലത്തിട്ട് വേണം നമുക്ക് ഗോൾഡൻ ടെമ്പിളിനകത്തോട്ടേക്ക് കയറാൻ. എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് ചെന്നിട്ട് കാണാം. ഇതാ ഇവിടെ കുന്തം പിടിച്ച് ഭടന്മാരെ പോലെ കുറച്ച് പേരൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതെന്തോ ആരുടെയോ എന്തോ ശവകുടീരോ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ബാബാ ദീപ് സിംഗിൻ്റെ ആണ് കേട്ടോ ഇത്. കാര്യം ഒരുപാട് പേര് അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ ഉണ്ട്. എന്തോ അവിടെ ആരുടെ കഴുത്ത് വെട്ടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ അവിടെ വെച്ചപ്പോൾ എനിക്ക് കൃത്യമായിട്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അതേപോലെ നമ്മൾ ഇതിനകത്തോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സെക്യൂരിറ്റി ഗാർഡ് എന്നൊക്കെ പറയുന്നത്, ഇതിനകത്ത് സെക്യൂരിറ്റി ഗാർഡായിട്ട് നിർത്തിയേക്കുന്ന എല്ലാം എല്ലാവരുടെയും കയ്യിലൊരു കുന്തമൊക്കെ കാണും. നമ്മുടെ പഴയ കൺ പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ അവിടെ ഭടന്മാരൊക്കെ നിൽക്കില്ലേ, അതുപോലത്തെ ഒരു രീതിയിലാണ് കേട്ടോ ഇവിടെ അത് കാണാൻ പറ്റുന്നത്. കണ്ടോ കണ്ടോ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ കുന്തം പിടിച്ചോണ്ട് നിൽക്കുന്നത്, അതാണ് അവിടെ നമ്മൾ കണ്ടത്. അങ്ങനെ അതേ ഗോൾഡൻ ടെമ്പിളൊക്കെ കണ്ടിട്ട് ദേ നമ്മൾ ഇവിടുന്ന് ഇനി ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. കണ്ടാ എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടുന്ന് ഇതുവഴി നമ്മൾ തിരിച്ച് ഇതുവഴിയാണ് വന്നത്. കണ്ടാ വീഡിയോ അലോ ചെയ്യത്തില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തേക്കെല്ലാം കാണിച്ചു തരാമായിരുന്നു. പുറത്തുള്ള കാഴ്ചകൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അകത്ത് അകത്ത് ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നൈസാണ് അകത്ത് അകത്ത് കയറി തൊഴാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അവിടെ ഒരു മ്യൂസിക് കാര്യങ്ങൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് ഗോൾഡൻ ടെമ്പിളിനകത്ത് കയറുമ്പം കാണാൻ പറ്റുന്നത്. കൊണ്ട് ഭംഗിയായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് ഗോൾഡൻ ടെമ്പിളിൽ വെട്ടി തിളങ്ങി നിൽക്കുന്നത് കാണാം. അന്നേരം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.